നമസ്കാരം, ഞാൻ nithyathi Abhirami.
നമസ്കാരം, ഞാൻ nithyathi ജനാവാസകി. വീഡിയോ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നത് nithyathi അനാമികയാണ്.
ഞാൻ nithyathi അനാമിക.
അതുപോലെ നമ്മളിന്ന് വർക്കല ബീച്ചിലാണ് വന്നിരിക്കുന്നത്. നല്ല തിരയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കടൽ നല്ല കേറി കിടക്കുവാണ്.
ഇല്ല, ഇപ്പൊ കാണിച്ച കാണില്ല, കുറച്ച് താഴെ അറിയത്തില്ല,
ആ താഴ്ന്നിരിക്കുന്നത് കൊണ്ടേ കുറച്ച് താഴോട്ട് ഇരിക്കുവാ. നല്ല മണലിങ്ങനെ പൊങ്ങിയും മറ്റേ കടല് താഴ്ന്നുമായിരിക്കുന്നു.
കടല് താന്നുവാണ്.
നല്ല ഇങ്ങനെ കേറി കേറി ഇരിക്കുവാ. കടലിങ്ങനെ നല്ല കേറി വന്ന്. അതുപോലെ ആ എന്താ പറഞ്ഞു,
നമ്മളിന്ന് മ- മാനത്തെ വെള്ളിത്തേരെന്ന് പറയുന്ന ഒരു സോങ്ങിനാണ് കൊറിയോഗ്രാഫി ചെയ്തത്. അപ്പോ ആദ്യം ചെയ്യുന്നത് ഞാനാണ്, രണ്ടാമത് ചെയ്യുന്നത് അനാമികയാണ്, മൂന്നാമത് ചെയ്യുന്നത് അഭിരാമിയാണ്.
മൂന്നാമത് ഞാനാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഞങ്ങൾക്ക് അറിയത്തില്ല, കളിക്കാൻ ഒക്കുന്നില്ല.
പക്ഷെ നമ്മളെ സ്റ്റെപ്പ് കാരണം നമുക്കിവിടെ കളിക്കാൻ ഒക്കുന്നില്ല.
നല്ല രീതിക്കും മണലായതുകൊണ്ട്
മണലായത് കൊണ്ട് ബുദ്ധിമുട്ട് വരണം. അവസാനം നമ്മള് ഇച്ചിരി ഇച്ചിരിയെങ്കിലും നല്ല എന്താ മറ്റേ ആ പരപ്പുള്ള സ്ഥലത്താണ്, അവിടെയാണ് നമ്മൾ കളിക്കാനായിട്ട് തീരുമാനിച്ചു വെച്ചേക്കുന്നത്.
ആ, പരപ്പുള്ള ഒരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ.
അപ്പൊ എല്ലാരും അഭിപ്രായങ്ങളൊന്ന് പറയുക, ആ, എല്ലാരും വീഡിയോ കാണുക.
ആ അതുപോലെ നമ്മളുടെ അനാമിക അനാമികയെ കാണിച്ചു തരാം കേട്ടോ.
അഭിരാമി അല്ല, സോറി, അനാമികയെ കാണിക്കണം.
അപ്പോ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കാണാം.
മാനത്തെ വെള്ളിത്തേരിൽ പൂരം കാണാൻ പോകും പുതുരാ പെണ്ണേ, നിന്മാരന്റെ പേർ ചൊല്ലുമോ? അന്തിവിൻ കുങ്കുമം കവിളിലണിയുവോളെ, വരുമോ നിന്മാരൻ നിറമാല്യം കാണാൻ വരുമോ നിന്മാരൻ? മാനത്തെ വെള്ളിത്തേരിൽ പൂരം കാണാൻ പോകും പുതുരാ പെണ്ണേ, നിന്മാരന്റെ പേർ ചൊല്ലുമോ? മാറിൽ നീ ചൂടുമീ മാരമാൽ ചേലുകൾ നിന്റെ പൂനിലാച്ചേലയാൽ മൂടുമോ നീ? മാറിൽ നീ ചൂടുമീ മാരമാൽ ചേലുകൾ നിന്റെ പൂനിലാച്ചേലയാൽ മൂടുമോ നീ? ഇണകൾ മതി വരാതെ പോകുമീ കനവു കതിരിടും വഴികളിൽ ഇമകൾ ഇടവിടാതെ ചിമ്മി നിൻ മിഴികൾ മൊഴിവതോ കളവുകൾ. നേരെല്ലാം ചൊല്ലിത്തായോ താരകളെ, ആരെല്ലാം നിനക്കുണ്ട് പൂമകളെ. നീലക്കാർ മേഘത്താൽ നീ മറച്ചോ നിൻമുഖം. ദൂ, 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 ദൂ. മാനത്തെ വെള്ളിത്തേരിൽ പൂരം കാണാൻ പോകും പുതുരാ പെണ്ണേ, നിൻ മാരന്റെ പേർ ചൊല്ലുമോ?
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ മാനത്തെ വെള്ളിത്തേര് നമ്മൾ കളിച്ചത്? കുറച്ച് ആ, എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
അതെ, നമ്മള് ഷോർട്ടായിട്ട് എടുക്കാനാണ് നിന്നത്. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചു ഒറ്റ ഷോട്ടിൽ തന്നെ എടുത്താലോ എന്നുള്ളത്.
നമ്മൾ ഷോർട്ട് ഷോർട്ടായിട്ട് എടുക്കാനാ തീരുമാനിച്ചത്.
എടുക്കാന്നാ
അപ്പൊ ഇങ്ങനെ ഒരാൾ കളിച്ച് അടുത്ത ആള് ക്യാമറ പിടിച്ചോണ്ട് ഇങ്ങനെ ഒറ്റ ഷോട്ടിൽ തന്നെ നമ്മൾ മുന്നോട്ടങ്ങ് പോയി.
നമ്മളൊന്ന് എടുക്കാനായിട്ട് നോക്കി.
നമ്മള് മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് പേരും തന്നെ ഡാൻസും കളിച്ചു, വീഡിയോയും എടുത്ത് എല്ലാം മൂന്നിൽ തന്നെ
ആ വീഡിയോ അപ്പൊ അതൊരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു.
ചെയ്തു.
ആ
ആ, അതൊന്ന് ട്രൈ ചെയ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ എല്ലാവരും
എത്രത്തോളം സക്സസ് ആവും ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ആവറേജ് നമുക്ക് നന്നായിട്ട് തന്നെ അത് എടുക്കാൻ പറ്റി, കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് തന്നെ അത് എടുക്കാൻ പറ്റി.
ആ
അപ്പൊ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായി
അതെ അതെ അതെ, ഉടൻ തന്നെ നം- നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഉടൻ തന്നെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോ ഇത് നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഇത് കൊള്ളാമോ ഈ ഐഡിയ എന്ന് പറയണം. കാരണം നമ്മളെ പുതുതായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാ. പക്ഷെ അത് നല്ലതായിരുന്നു. അതായത് ഇപ്പോ ഒരാള് വീഡിയോ എടുത്തിട്ടിരിക്കുവാണ്, അത് കഴിഞ്ഞ് ഉടനെ നമ്മൾ മാറുന്നു, അടുത്ത ആള് വന്ന് വീഡിയോ എടുക്കുന്നു, വീണ്ടും പോകുന്നു, അടുത്ത ആള് വന്ന് എടുക്കുന്നു. അങ്ങനെ അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും ക്യാമറ ഷെയ്ക്ക് ആവരുത്, പിടിക്കണം, ആ വീഡിയോന്റെ ക്വാളിറ്റി അവിടെ കിട്ടണം, ഇതെല്ലാം നമ്മൾ നോക്കി ചെയ്തു. അതിന്റെ കൂടെ തറ, അതായത് നമ്മൾ ആ ചെയ്തു വരുന്ന ആ പോർഷനിൽ ദോ അവിടെ ആയിട്ട് നിറച്ചും കല്ലും കുപ്പിച്ചില്ലും ഉണ്ട്. അപ്പൊ അതിലൊന്നും തൊടാണ്ട് കറങ്ങി ഇങ്ങ് വന്നേ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഫുള്ള് ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇവിടെ ഫുള്ള് കണ്ടില്ലേ, ഞങ്ങള് ചെയ്തതിന്റെ തൊട്ട് ഇങ്ങോട്ടായിട്ട് കുപ്പിച്ചില്ലെല്ലാം പൊട്ടിച്ചിട്ടിരിക്കുവാണ്. ആരാണ് എന്ന് നമുക്കറിയില്ല, പക്ഷെ ഫുള്ള് എന്ത് തോന്നുന്നു അത് കണ്ടിട്ട്?
ആ നമ്മൾ ഇത്രയും പേര്, ഒരുപാട് പേര് ബീച്ചിൽ വരുന്നതാണ്. അപ്പൊ ഈ കുപ്പിച്ചില്ല് പൊട്ടിച്ച് ഇടുമ്പോഴത്തേക്കും ചിലപ്പോ അറിയാതെ കുഞ്ഞു മക്കളൊക്കെ വരുമ്പോഴത്തേക്കും അറിയാതെ ചെന്ന് അതിനകത്ത് ചാടുകയും എടുക്കുകയൊക്കെ ചെയ്യും.
ആരെങ്കിലും ശ്രദ്ധയില്ലാതെ വല്ലോം വന്ന്
ശ്രദ്ധയില്ല, ചില പെട്ടെന്ന് നമ്മൾ
ആ അതും
പെട്ടുപോയാല്
ആലോചിച്ചില്ല. കാര്യം പച്ച കളറിലാ കിടക്കുന്നേ,
കുപ്പിച്ചില്ല് ഇങ്ങനെ കിടക്കുവല്ല, ഇങ്ങനെ ഇരിക്കുവാണ്.
ആ ഞങ്ങ നമ്മളും ഒരബദ്ധവശാൽ അതിൽ ചവിട്ടാൻ പോയതാ.
ഇവിടെ പുല്ലും ഉണ്ട് അതിന്റെ അടുത്ത്. ആ സത്യം പറഞ്ഞാൽ രണ്ട് വലിയൊരു കുപ്പിച്ചില്ല് ഇവിടെ കിടന്നത്. അപ്പൊ അനാമിക കളിക്കുമായിരുന്നു, ആദ്യം ശ്രദ്ധിച്ചില്ല, അവൾ കളിച്ച് കഴിഞ്ഞു.
ആ നമ്മൾ കണ്ടില്ലായിരുന്നു അത്.
എന്നിട്ട് പെട്ടെന്ന് ആ പിന്നെ പെട്ടെന്ന് അടുത്ത ഷോട്ടിൽ എന്തോ ആണ് നമ്മളത് ശ്രദ്ധിച്ചത്.
ഓക്കെ, അപ്പൊ ശരി, ഇത്രയല്ലേ ഉള്ളൂ.
ഉടൻ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മുടെ ബീച്ച് സൈഡിൽ ഫുള്ളായിട്ട് അങ്ങ് പ്ലാസ്റ്റിക് ആണ്, നിറച്ചും പ്ലാസ്റ്റിക് ആണ്.
നമ്മള് ഇതിന് മുന്നേ എടുത്തൊരു വീഡിയോയിൽ ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതായത് അങ്ങ് ഫുള്ള് പ്ലാസ്റ്റിക് ആണ്.
നിങ്ങൾ വരുമ്പോഴും ശ്രദ്ധിക്കുക, എപ്പോഴും നമ്മൾ നമ്മൾ നന്നാവണം എന്നാണല്ലോ ആദ്യം.
അതെ
അതുകൊണ്ട് നമ്മൾ ഈ വേസ്റ്റ് ഒക്കെ ഇടുമ്പോ നമ്മൾ ബാഗിലോട്ടോ അങ്ങനെ എന്തെങ്കിലും, ഇല്ലെങ്കിൽ ഇവിടെ വേസ്റ്റ് ഇടാനായിട്ട് സ്ഥലമുണ്ട്,
അതെ, മാക്സിമം അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം.
ആ
പക്ഷേ
സത്യം പറഞ്ഞാ ഒരു പ്രകൃതി ഒരുക്കിയൊരു വിരുന്നാണ് ഇതാ ഇത് ഫുള്ള്. പക്ഷെ ഇവിടെ ഫുള്ള് നശിപ്പിക്കുന്ന ഒരുപാട് പ്രവൃത്തികൾ നമ്മളിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് ഇത്രയും മോശമായി പോകുന്നത്. എന്ത് നല്ലൊരു സ്ഥലമാണെന്നറിയോ ഇവിടെ ഫുള്ള് കണ്ടോ, ഇവിടെ ഫുള്ള് ഇങ്ങനെ പ്ലാസ്റ്റിക് ആണ് ഫുള്ള്. അപ്പം അങ്ങനെ എല്ലാവരും ഇതൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കിറ്റോ എന്ന് തന്നെ വെച്ചിട്ട്
അതായത് വരുമ്പോ കയ്യിൽ ഒരു കവറ് വെച്ചിരുന്നാ മതി, ഇല്ലെങ്കിൽ ഒരു ബാഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്
അല്ലെങ്കിൽ ബാഗ് കാണും, ഇല്ലെങ്കിൽ കയ്യിൽ പിടിച്ചും കൊണ്ട് പോവാ.
ഇപ്പൊ വീട്ടിലൊക്കെ ഇങ്ങനെ.
ഓ അല്ലെങ്കിൽ ദോ അവിടെ തന്നെ ഒരു ബ്ലൂ കളർ കാണുന്നുണ്ടോന്ന് അറിയില്ല, ആ ബ്ലൂ കളർ ഇവിടെ ടെസ്റ്റ് ഇടാനുള്ള സ്ഥലം അതിലിട്ടാലും മതി.
ആ
അപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോ.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.